ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. قل صدق الله فاتبعوا ملة إبراهيم حنيفا وما كان من المشركين. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സട്ടാവും സംരക്ഷകനുമായ കാരുണ്യവാനായ അള്ളാഹുവിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പരമാവധി പാലിക്കാൻ പരിശ്രമിക്കണമേ എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. തഖ്വ കൊണ്ട് അർഹിക്കുന്ന ഭാഷയിൽ ഓരോരുത്തരെയും വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രകാശത്തിന്റെയും പ്രത്യാശയുടെയും ദൂതുമായിട്ടാണ് ഈദുൽ അദ്ഹ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ആഹ്ലാദത്തിന്റെയും ആത്മസംതൃപ്തിയുടെയും നിമിഷങ്ങളിലൂടെയാണ് യഥാർത്ഥത്തിൽ വിശ്വാസികളായ നാം കടന്നു പോകുന്നത്. ലോകത്തെമ്പാടുമുള്ള സത്യവിശ്വാസികൾക്ക് ആഘോഷിക്കാൻ അള്ളാഹു നിശ്ചയിച്ച സുദിനമാണ് ഈദുൽ അദ്ഹ ബലിപെരുന്നാൾ. ഈദ് ഒരു പ്രതീകമാണ്. ഇസ്ലാമിക ജീവിതത്തിന്റെയും സംസ്കാരത്തിന്റെയും പരിച്ഛേദനമാണ് ഈദ്. അതുകൊണ്ട് തന്നെ ആഘോഷിക്കണം ഈദിനെ, ഹൃദയം കൊണ്ട് സ്വീകരിക്കണം ഈദിനെ. ഈദിന്റെ ആദർശവും അതിന്റെ ആത്മാവിനെയും നമ്മൾ ഉൾക്കൊള്ളണം.
പക്ഷെ ഈദിന്റെ തനിമക്കും അതിന്റെ വിശുദ്ധിക്കും അതിന്റെ ഔന്നിത്യത്തിനും കോട്ടം സൃഷ്ടിക്കുന്ന തലങ്ങളിലേക്ക് നമ്മുടെ ആഘോഷ പരിപാടികൾ പോയി പോകരുത് എന്ന് വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ അല്ലാഹു അക്ബർ എന്ന തക്ബീർ ധ്വനികളാൽ സജീവമാക്കേണ്ട നിമിഷങ്ങളാണ് ഈദിന്റെ ദിവസമാകട്ടെ, അയ്യാമു തശ്രീഖ് വരെ നീണ്ടു നിൽക്കുന്ന ദിവസങ്ങളാണ്. ഈ തക്ബീറുകൾ നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹുവിന്റെ വഹ്ദാനിയത്തിന്റെ അപാരമായ ശക്തമായ പ്രഖ്യാപനമാണ് അല്ലാഹു അക്ബർ എന്ന തക്ബീറിലൂടെ നമ്മൾ ഓരോരുത്തരും പ്രഖ്യാപിക്കുന്നത്. ഈ അല്ലാഹു അക്ബർ എന്നുള്ള തക്ബീർ ധ്വനിയിലൂടെ അള്ളാഹുവിന്റെ കൽപ്പനക്ക് പൂർണ്ണാർത്ഥത്തിൽ വിധേയമാകാൻ ഞാൻ ഒരുക്കമാണ്, അള്ളാഹുവിന്റെ മുന്നിൽ ഞാൻ പൂർണ്ണാർത്ഥത്തിൽ മുസ്ലിമാണ്, ഞാൻ എന്നെ തന്നെ പൂർണ്ണമായും സമർപ്പിക്കുകയാണ് എന്നതിന്റെ പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ അല്ലാഹു അക്ബർ എന്ന പ്രഖ്യാപനം. ഒരു യാന്ത്രികമായി പറഞ്ഞു തീർക്കേണ്ട ഒന്നല്ലാതെ, മറിച്ച് എന്റെ റബ്ബിന്റെ കൽപ്പന എന്തുമാകട്ടെ അത് പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കാൻ ഞാൻ ഒരുക്കമാണ് നാഥ എന്നതിന്റെ പ്രഖ്യാപനം. അതിന് ഏറ്റവും സുന്ദരവും ഏറ്റവും പൂർണ്ണവും ഏറ്റവും തികവൊത്ത മികവൊത്ത ഉദാഹരണമാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ടാണല്ലോ ഇബ്രാഹിം നബിയെ ചൂണ്ടിക്കൊണ്ട് അള്ളാഹ് പറഞ്ഞത്, അസ്ലിം അസ്ലിം ഇബ്രാഹിം, നീ മുസ്ലിം ആകണമെന്നാണ് അള്ളാഹ് പറഞ്ഞത്. നീ നിന്നെ തന്നെ എന്നെ സമർപ്പിക്കണമെന്നാണ് അള്ളാഹ് പറഞ്ഞത്. ഉടൻ ഇബ്രാഹിം നബി പറഞ്ഞു, ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ഈ നിമിഷം ഞാൻ എന്നെ തന്നെ എന്റെ റബ്ബിന് പൂർണ്ണമായും സമർപ്പിച്ചു. അത് കേവലം ഒരു വാക്കല്ല, ഒരു വർത്തമാനമല്ല. തന്റെ താടിയും തലയും നരക്കുവോളം, തന്റെ തൊലികൾ ചുക്കിച്ചുളിയുവോളം, തന്റെ വാർദ്ധക്യാവസ്ഥയിൽ നിരന്തരമായ പ്രാർത്ഥനക്കും പ്രതീക്ഷക്കും ഒടുവിൽ തനിക്ക് കിട്ടിയ കുഞ്ഞു മോനെ അവന്റെ കഴുത്തിൽ കത്തിവെക്കുക എന്നത് അപാരമായ സമർപ്പണമാണ്, അപാരമായ സമർപ്പണം. എന്നാൽ മകനാകട്ടെ അതിന് തയ്യാറായ വാപ്പാന്റെ മുന്നിൽ കഴുത്ത് കാണിച്ചു കൊടുത്ത് വാപ്പാർക്കൂ എന്ന് പറയുന്ന മകൻ, വാപ്പാ കൊത്ത മകൻ എന്ന് പറയില്ലേ, ഇത് വാപ്പാന്റെ കുട്ടിയാണെന്ന് പറയില്ലേ? അതെ, ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാം വാപ്പാന്റെ കുട്ടിയാണ്, ഇബ്രാഹിം എന്ന വാപ്പാന്റെ കുട്ടിയാണ്. ആ ആദർശ തികവും തനിമയും ഉറപ്പുമുള്ള അപാരമായ ഈമാനികമായി കരുത്തുള്ള മകൻ. അതുകൊണ്ടാണ് ആ മകൻ വാപ്പാനോട് പറഞ്ഞത്, യാ അബതി, എന്റെ പൊന്നുപ്പ, ഇഫ്അൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. എന്താണോ അള്ളാഹ് പറഞ്ഞത് അത് പ്രകാരം ചെയ്യൂ ഉപ്പ, ഞാൻ ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉറച്ചു നിൽക്കും. എന്റെ കാര്യത്തിൽ ഉപ്പ ബേജാറാകണ്ട, ഞാൻ ഉപ്പാന്റെ കുട്ടിയാണ് എന്നാണ് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. ഈ ആയത്തിന്റെ വിശദീകരണങ്ങളിൽ തഫ്സീർ ഖുർത്തുബിയിൽ നമുക്ക് കാണാം, ആ മകൻ വാപ്പാനോട് പറഞ്ഞ ചില വർത്തമാനങ്ങളുണ്ട്. ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബിയോട് പറയുന്ന, വാപ്പ, എന്നെ അറുക്കുന്നതിന് മുമ്പ് എന്റെ കൈയും കാലും ശരിക്കും നന്നായി ശക്തമായി ബന്ധിക്കണം.
ഞാനിങ്ങനെ കുതറാതിരിക്കാൻ വേണ്ടി എന്നെ ശക്തമായി ബന്ധിക്കണം. എന്നിട്ട് ആ മകൻ വാപ്പാനോട് പറയുകയാണ്, ഉപ്പ, എന്റെ കഴുത്തിൽ കത്തി വെക്കുമ്പോ മൂർച്ചയുള്ള കത്തി വെക്കണം, അത് വേഗം ചലിപ്പിക്കണം, എന്റെ മരണം എളുപ്പമാവാൻ, പെട്ടെന്ന് നടക്കാൻ. മൂന്നാമതാ മകൻ വാപ്പാനോട് പറയുന്ന വർത്തമാനം, ഉപ്പ, എന്നെ അറുക്കുന്ന സമയത്ത് ഉപ്പാന്റെ ഡ്രസ്സ് ഉപ്പ കയറ്റി വെക്കണം, കാരണം എന്റെ കഴുത്തിൽ നിന്ന് ചോര തെറിച്ച് ഉപ്പാന്റെ വസ്ത്രത്തിൽ കറ പുരളാതിരിക്കാൻ, ആ കറ കണ്ട് അല്ലെങ്കിൽ ആ നിറം കണ്ട് എന്റെ ഉമ്മ സങ്കടപ്പെടാതിരിക്കാൻ. പിന്നെയും ആ മകൻ വാപ്പാനോട് പറയുന്നുണ്ട്, ഉപ്പ, എന്നെ ചരിച്ചു കിടത്തണം, കാരണം എന്റെ മുഖം കാണുമ്പോ ഉപ്പാക്ക് ഒരു പ്രയാസം ഉണ്ടാവാതിരിക്കാൻ, മൂർച്ചയുള്ള കത്തി കണ്ട് എനിക്കും ഒരു ഇളക്കം തട്ടാതിരിക്കാൻ എന്നെ ചരിച്ചു കിടത്തണം എന്ന് പറയുന്ന മകൻ. പിന്നെയും ആ മകൻ ഉപ്പാനോട് പറഞ്ഞു, ഉപ്പ, അള്ളാഹു ഏൽപ്പിച്ച ഈ ദൗത്യം നിർവഹിച്ച് ഉപ്പ തിരിച്ചു വീട്ടിലേക്ക് പോകുമ്പോ വൈദാ അതൈത ഇലാ ഉമ്മി ഫഖറഅഹാ മിന്നി അസ്സലാം, എന്റെ ഉമ്മ അവിടെ ഉണ്ട്, ആ എന്റെ ഉമ്മാന്റെ അടുക്കൽ ചെന്ന് എന്റെ ഭാഗത്ത് നിന്നുള്ള എന്നിൽ നിന്നുള്ള സലാം എന്റെ ഉമ്മാനെ അറിയിക്കണേ ഉപ്പ എന്ന് പറയാണ് ആ മകൻ. നിങ്ങൾ നോക്കി, ഈ സംഭവത്തെ കുറിച്ച് അള്ളാഹ് പറഞ്ഞത് ഫലമ്മാ അസ്ലമാ എന്നാണ്. രണ്ടാളും മുസ്ലിങ്ങളായപ്പോൾ എന്നാണ് അള്ളാഹ് പറഞ്ഞത്. രണ്ടാളും അള്ളാഹുവിനെ പൂർണ്ണമായും സമർപ്പിച്ചപ്പോൾ എന്നാണ്. വതല്ലഹു ലിൽ ജബീൻ, അങ്ങനെ നെറ്റിമേൽ ചരിച്ചു കിടത്തിയ ആ രംഗം എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുക. അതുകൊണ്ട് അള്ളാഹു അക്ബർ എന്ന പ്രഖ്യാപനം, അള്ളാഹുവിന്റെ ഏത് കൽപ്പനക്കും ഞാൻ വിധേയമാണ്, സ്വന്തമായതെന്തും സമർപ്പിക്കാൻ ഞാൻ ഒരുക്കമാണ്, സ്വന്തം മകനെ പോലും എന്ന് പറയുമ്പോ എങ്ങനെയാണ് നമുക്ക് സക്കാത്ത് കൊടുക്കാതിരിക്കാനാവുക? എങ്ങനെയാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ മുന്നിട്ടിറങ്ങാൻ നമുക്ക് മാറി നിൽക്കാൻ കഴിയുക? ഇല്ല. അള്ളാഹു അക്ബർ എന്നുള്ള പ്രഖ്യാപനം റബ്ബിന്റെ മാർഗത്തിലുള്ള സമ്പൂർണ്ണ സമർപ്പണം മാത്രമല്ല, അള്ളാഹു അക്ബർ എന്ന പ്രഖ്യാപനത്തിലൂടെ ജീവിതത്തിൽ എന്തെന്ത് പ്രയാസങ്ങൾ ഉണ്ടാവുകയാണെങ്കിലും, അത് ശാരീരികമാകട്ടെ, മാനസികമാകട്ടെ, സാമ്പത്തികമാകട്ടെ, ഏത് തരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും ഉണ്ടാവുകയാണെങ്കിലും എനിക്ക് എന്റെ റബ്ബ് മതി എന്ന അപാരമായ പ്രഖ്യാപനം കൂടിയാണ് അള്ളാഹു അക്ബർ. ജീവിതത്തിലെ ഏത് ഉഴലുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാൻ തളരില്ല, ഞാൻ പതറില്ല, എന്റെ റബ്ബിൽ ഞാൻ അഭയം തേടും എന്നതിന്റെ പ്രഖ്യാപനം കൂടിയാണ്. അതാണല്ലോ സ്വന്തം മകനെ അറുക്കാൻ തയ്യാറായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ പ്രബോധന ജീവിതത്തിൽ അദ്ദേഹത്തെ തീയിലേക്ക് വലിച്ചെറിയുമ്പോ അദ്ദേഹത്തിന്റെ നിലപാടെന്താണ്? എനിക്ക് എന്റെ റബ്ബ് മതി എന്ന്, എനിക്ക് എന്റെ റബ്ബ് മതി എന്ന അപാരമായ തവക്കല് ഹാജറിൽ നമുക്ക് കാണാം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വിശാലമായ മരുഭൂമിയിൽ മക്കയിൽ അവിടെ തന്റെ മകനെ, തന്റെ ഭാര്യയെ നിർത്തിപ്പോരുമ്പോ ഹാജർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, യാ ഇബ്രാഹിം ഇലാ ഐന തദ്ഹബ്, എവിടേക്കാണ് താങ്കൾ പോകുന്നത്? വതത്രകുന ബിഹാദൽ الذي ഇൻസു വലാ ശൈ. ഒരു മനുഷ്യന്റെ കുട്ടിയില്ലാത്ത ഈ മണ്ണിൽ, ഒന്നുമില്ലാത്ത ഈ മണ്ണിൽ, ഈ മരുഭൂമിയിൽ ഞങ്ങളെ തനിച്ചാക്കി പോവുകയാണോ നിങ്ങൾ? അല്ലാഹു അല്ലദീ അമറക ബിഹാദാ. തന്റെ ഭർത്താവ് അങ്ങനെ ചെയ്യണമെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അല്ലാഹു അല്ലദീ അമറക ബിഹാദാ. അല്ലാഹുവിന്റെ കൽപ്പനയാണോ? പറയൂ പ്രിയതമനെ, എന്റെ പ്രിയ ഭർത്താവെ പറയൂ, അല്ലാഹുവിന്റെ കൽപ്പനയാണ്. അല്ലാഹുവിന്റെ റസൂൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നഅം, അതെ, ഇത് അല്ലാഹുവിന്റെ കൽപ്പന. ഉടൻ ഹാജറ ബീവി നമ്മുടെ ഉമ്മ പറയുക, ഇതെല്ലാം യുദയ്യിഉന, എങ്കിൽ ഞങ്ങൾക്കൊരു ബേജാറില്ല, താങ്കൾക്ക് പോകാം, ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബ് മതി. എന്താണ് ആ പ്രഖ്യാപനം? എന്താണ് തവക്കുൽ? അല്ലാഹു അക്ബർ എന്നതിന്റെ സുന്ദരമായ മാതൃകാരൂപം ജ്വലിച്ചു നിൽക്കുകയാണ് ആ ഭാര്യയിൽ, ആ ഉമ്മയിൽ, ആ കുടുംബിനിയിൽ എന്ന് നമ്മൾ കാണേണ്ടത്. എത്ര ഗൗരവത്തിൽ നമ്മൾ ആ കുടുംബത്തെ, ആ ജീവചരിത്രത്തെ നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. തന്റെ ഭർത്താവിന്റെ നിലപാടിൽ ചീത്ത പറയുകയോ ഭർത്താവിനെ ശപിക്കുകയോ ഭർത്താവിനെ അധിക്ഷേപിക്കുകയോ ഭർത്താവിനെ ചോദ്യം ചെയ്യുകയോ ഭർത്താവിനെ തെറി പറയുകയോ ചെയ്യാതെ അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വിധേയമാകുന്ന ഒരു ഭാര്യ, അള്ളാഹു തവക്കലാക്കുന്ന ഒരു ഭാര്യ, എന്നിട്ട് തന്റെ കുഞ്ഞു മകന് വേണ്ടി സഫാ മർവക്കിടയിൽ ഓടി തളരുന്ന ഉമ്മ, മാതൃകായോഗ്യയായ ഒരു കുടുംബിനിയെ, ഒരു ഭാര്യയെ, ഒരു ഉമ്മയെ ഒക്കെ ഹാജറിൽ നമുക്ക് കാണാം. ഹജ്ജിനും ഉംറക്കും നമ്മൾ കടന്നു ചെല്ലുമ്പോ സകല പുരുഷന്മാരും സഫാ മർവയുടെ ഒരു നിശ്ചിത ഭാഗത്ത് ഓടണം എന്നത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. എന്തേ? നമുക്ക് വേണ്ടി ഓടിയ, ഒരു മകന് വേണ്ടി ഓടിയ, ഒരു വെള്ളത്തിന് വേണ്ടി തന്റെ കുഞ്ഞിന് വേണ്ടി ഓടിയ ഉമ്മാന്റെ ചരിത്രത്തെ ആവർത്തിച്ച് ഓർക്കാൻ വേണ്ടി അള്ളാഹു നമ്മെ ഓടിപ്പിക്കുകയാണ്. നിങ്ങൾ നോക്കി, ചെറിയ ഓട്ടമല്ല. എന്തിനാ അള്ളാഹ് അങ്ങനെ ഒരു ഓട്ടം? എന്താണ് അതിന്റെ ആത്യന്തികമായ യുക്തി നമുക്കറിയില്ല. പക്ഷേ ആ മണ്ണിലൂടെയാണ് ഹാജർ ഓടി തളർന്നത് എന്ന് ഓർക്കാൻ, അത് മറന്നു പോകാതിരിക്കാൻ. അങ്ങനെ ബോധമുള്ള നമുക്ക് എങ്ങനെയാണ് ഉമ്മാനെ ഉപ്പാനെ വൃദ്ധസദനത്തിലേക്ക് വലിച്ചെറിയാൻ കഴിയുക? നിസ്സാര കാരണങ്ങൾ കൊണ്ട് തന്റെ ഭാര്യയെ, തന്റെ ഭർത്താവിനെ ഒഴിവാക്കാൻ കഴിയുക? ഇന്നൊരു ട്രെൻഡാണ്. പെണ്ണുങ്ങൾക്ക് പോലും, പെൺകുട്ടികൾക്ക് 2 ദിവസം കഴിഞ്ഞുകൊണ്ട് എനിക്ക് അയാളെ വേണ്ട, ഒഴിവാക്കാം, ഖുലിച്ച് ഫസ്ഖ് എന്ന് പറഞ്ഞു വരികയാണ് മഹല്ല് കമ്മിറ്റി. മഹല്ല് കമ്മിറ്റിയോട് കൂടുമ്പോ എനിക്ക് വേണ്ട, അവനെ വേണ്ട, ഇവിടെ വേണ്ട. എന്താ കാര്യം? നിസ്സാര കാര്യങ്ങൾ. വിവാഹമോചനങ്ങൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത്, അവിഹിത ബന്ധങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത്, ഭാര്യ ഭർത്താക്കന്മാർ നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ ശണ്ട കൂടുന്ന ഈ കാലത്ത്, അതിൽ മാനസികമായി ഉരുകി തളരുന്ന കുട്ടികളുടെ എണ്ണം കൂടുന്ന ഈ കാലത്ത്, വൃദ്ധസദനങ്ങൾ പെരുകുന്ന ഈ കാലത്ത് ഇബ്രാഹിമി കുടുംബം തികവുറ്റ മികവുറ്റ മാതൃകയാണ് എന്ന് നമ്മൾ ഓർക്കണം. ഇവിടെയാണ് അല്ലാഹു അക്ബർ എന്ന പ്രഖ്യാപനത്തിലൂടെ അള്ളാഹു നമ്മുടെ ഹൃദയത്തിലേക്ക് പകർന്നു തന്ന ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയെ ജനമനസ്സുകളിലേക്ക് പകർന്നു നൽകാൻ നമുക്ക് കഴിയണം. വിശ്വാസാചാര അനുഷ്ഠാന രംഗങ്ങളിൽ എല്ലാ അർത്ഥത്തിലും അധമാവസ്ഥകൾ നമ്മൾ കാണുന്നു. ധാർമ്മിക സദാചാര മൂല്യങ്ങൾ തകർത്തെറിയപ്പെടുന്നു. ലിബറലിസത്തിന്റെ വികല വികൃത ചിന്തകൾ ഇന്നത്തെ പുതിയ തലമുറ പേറിക്കൊണ്ടിരിക്കുന്ന കാലം. സ്വസ്ഥതയും സമാധാനവും തേടി പല ആളുകളും കപടാത്മീയ കേന്ദ്രങ്ങളിൽ അഭയം തേടുമ്പോ, ചില ആളുകൾ ഇന്ന് രാസലഹരിയിൽ MDMA വരെ അഭയം തേടുന്ന ഈ കാലത്ത് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ആത്യന്തികമായി പടച്ചറബിനെ കുറിച്ചുള്ള സ്മരണയും അവന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ അനുസരിച്ചുള്ള ജീവിതവുമാണ് ഈ രാസലഹരിയിൽ നിന്നും ഈ പറയുന്ന സകല കപടാത്മീയ കേന്ദ്രങ്ങളിൽ നിന്നും ആത്മഹത്യയിൽ നിന്നും സകല പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് തുണയാവുക. എരിയുന്ന പൊരിയുന്ന നീറുന്ന ഹൃദയങ്ങൾക്ക് സമാധാനമേകുക. അല്ലാഹു അക്ബർ എന്ന തൗഹീദാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്, ദിക്റുള്ളയാണെന്ന് പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയണം. ആ തൗഹീദി ആദർശ പ്രബോധന രംഗത്ത് ജ്വലിച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. ആ തൗഹീദി ആദർശ പ്രബോധന രംഗത്ത് ജ്വലിച്ചു നിൽക്കുമ്പോൾ ഇബ്രാഹിമി മാർഗത്തെ പഠിക്കാനും പകർത്താനും നമുക്ക് കഴിയണം. ഉപ്പാന്റെ മുന്നിൽ ഹൃദയം തുറന്ന് യാ അബതി എന്ന് പറഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്ന മകൻ, രാജാവിന്റെ മുന്നിൽ നെഞ്ചു വിരിച്ച് തലയുയർത്തി നീതി പറയുന്ന അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന ഒരു ശ്രദ്ധേയനായ പ്രവാചകൻ, ഒരു ജനതക്ക് നടുവിൽ ഒന്നടങ്കം അവർ തടിച്ചുകൂടുന്ന ഘട്ടത്തിൽ തലയുയർത്തി അള്ളാഹുവിനെ പരിചയപ്പെടുത്താനുള്ള ആദർശ കരുത്തും ആദർശ ബദ്ധതയുമുള്ള ഒരു മഹാപ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഈ ചരിത്രം പറയാൻ മാത്രമല്ല, കേൾക്കാൻ മാത്രമല്ല, എന്നും ആദർശത്തിന്റെ കൂടി ഉറച്ചു നിൽക്കുവാനാണ് ഇബ്രാഹിം ഈ ചരിത്രം നമ്മെ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നത്. അത് ലോകാവസാനം വരെ, അവസാന ശ്വാസം നിലക്കും വരേക്കും ഇബ്രാഹിമി മില്ലത്തിൽ തുടരാനുള്ള പ്രാർത്ഥനയുണ്ടാകണം. അതിൽ പാലിച്ചുണ്ടാകുമ്പോ ഖുർആനും സുന്നത്തും കൊണ്ട് തിരുത്താൻ കഴിയണം. ഈഗോ അടിച്ച് നടക്കാൻ പാടില്ല, സ്വാർത്ഥതയുടെ പിന്നാലെ പോകാൻ പാടില്ല, അഹങ്കാരികളാകാൻ പാടില്ല, വിനയമുള്ളവരാകണം. നഷ്ടമൊന്നുമില്ല, ഒന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോവില്ല. വിനയമുണ്ടെങ്കിൽ, കിബറുണ്ടെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടു പോകും. ഈമാനികമായി കരുത്തുള്ളവർക്ക് ഉണ്ടാകേണ്ട ഒന്നാണ് വിനയം. അത് ഇബ്രാഹിം നബിക്ക് എമ്പാടുമുണ്ട്. കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ അത് സൂചിപ്പിച്ചതുമാണ്. അതുകൊണ്ട് തൗഹീദി ആദർശ പ്രബോധന രംഗത്ത് ജ്വലിച്ചു നിൽക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകും, പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാകും, പ്രയാസങ്ങൾ ഉണ്ടാകും. ഇസ്ലാമോഫോബിയ ഇന്നത്തെ ഒരു വല്ലാത്ത ഭീതിയായി പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഇസ്ലാമോഫോബിയക്കുള്ള മറുമരുന്ന് ഇസ്ലാം അനുസരിച്ചുള്ള ജീവിതമാണ്. ഇസ്ലാം അനുസരിച്ചുള്ള ജീവിതമാണ്. ലവ് ജിഹാദ് പോലെ, നാർക്കോട്ടിക് ജിഹാദ് പോലെ പലതും കടന്നു വരാം. അവിടെ യഥാർത്ഥ ഇസ്ലാം എന്തെന്ന് ലോകത്തിന്റെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുത്ത് ഇസ്ലാമിക പ്രബോധന രംഗത്ത് നിറസാന്നിധ്യങ്ങളാകലാണ് നമ്മുടെ ഉത്തരവാദിത്വം സഹോദരങ്ങളെ. ആ രംഗത്ത് ഏതേത് പ്രശ്നങ്ങളിലും പ്രയാസഘട്ടങ്ങളിലും തളരാതെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. ഇന്ത്യയെ പോലുള്ള ഒരു ജനാധിപത്യ രാഷ്ട്രക്രമത്തിന്റെ കീഴിൽ ഒരുപാട് ഇരട്ട നീതികൾ വരെ അഭിമുഖീകരിക്കേണ്ട ഘട്ടത്തിലൂടെ മുസ്ലിം ഉമ്മ കടന്നു പോയിട്ടുണ്ട്. അതെ, ബാബരി മസ്ജിദ്, ഗ്യാൻവാപി, ഇതാ മധുരയിലെ ഷാഹി മസ്ജിദ്, ഇതാ വഖഫ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹിന്റെ തൃപ്തിക്ക് വേണ്ടി സമർപ്പിച്ച ഒരു സ്വത്തിനെ വിവാദത്തിന്റെ മുൾമുനയിൽ നിർത്തി അതിന്റെ വിശുദ്ധിക്ക് കളങ്കം ചാർത്തുന്ന വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥാ വിശേഷങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഇങ്ങനെ എന്തെന്തൊക്കെ പുകമറകൾ ഉണ്ടാകട്ടെ, എന്തെന്തൊക്കെ പുകിലുകൾ ഉണ്ടാകട്ടെ, എന്തെന്തൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാകട്ടെ, അള്ളാഹു നമ്മളോട് ഒരൊറ്റ കാര്യമാണ് പറയുന്നത്. വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ തളരല്ലേ, നിങ്ങൾ തകരല്ലേ, നിങ്ങൾ പതറല്ലേ, നിങ്ങൾ സങ്കടപ്പെടല്ലേ, നിങ്ങൾ കരയല്ലേ, നിങ്ങൾ തളർന്നു പോകല്ലേ. അൻതുമുൽ അഅലൗൻ ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ മുഅ്മിനുകളാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് അത്യുത്തമർ, നിങ്ങൾ തന്നെയാണ് ഉന്നതർ എന്നാണ് അള്ളാഹു നമുക്ക് നൽകുന്ന സമാശ്വാസവാക്ക്. ആ ആശ്വാസവാക്കിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ നമുക്ക് കഴിയണം. ഇന്ന് മുസ്ലിം ഉമ്മ എണ്ണത്തിലും വണ്ണത്തിലും ഒരുപാടുണ്ട്, ഒരുപാട് രാഷ്ട്രങ്ങളുണ്ട്, സമ്പത്തുണ്ട്, സൗകര്യങ്ങളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ഇസ്സത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലം. ഫലസ്തീനിലെ മക്കൾ ഇന്നലെയും 10-27 ആളുകളാണ് വെള്ളിയാഴ്ച ദിവസം അറുകൊല ചെയ്യപ്പെട്ടത് എന്ന് നമ്മൾ അറിയണം. മിനിഞ്ഞാന്ന് ഭക്ഷണം വാങ്ങിക്കാൻ പോയ 80-90 ആളുകളാണ് ഭക്ഷണത്തിന് വേണ്ടി തന്റെ കുഞ്ഞുമക്കൾക്ക് ഒരു നേരം ഭക്ഷണം വാങ്ങിക്കാൻ പോയ ആളുകളാണ് കഷ്ണം കഷ്ണമായി ഛിന്ന ഭിന്നമായി ഈ മണ്ണിൽ നിന്ന് വിട പറഞ്ഞത്. എത്രമേൽ സങ്കട കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. എന്താണ് മുസ്ലിം ഉമ്മക്ക് പറ്റിയത്? മുസ്ലിം ഉമ്മക്ക് ഇസ്സത്ത് വേണമെങ്കിൽ എന്തു വേണം? മുസ്ലിം ഉമ്മക്ക് അതേ എണ്ണത്തിലും വണ്ണത്തിലും കൂടുതലുണ്ടാകുമെന്ന് നബി പറഞ്ഞല്ലോ, പക്ഷേ ഇസ്സത്ത് ഉണ്ടാവില്ല. എന്തേ കാരണം? അല്ലാഹു റസൂൽ പറഞ്ഞു, ഹുബ്ബു ദുനിയ വ കറാഹിയത്തുൽ മൗത്ത്. ദുനിയാവിനോടുള്ള ഇഷ്ടം, ദുനിയാവിനോടുള്ള പ്രേമം, മരിക്കാൻ പേടി. അതുകൊണ്ടാണ് അറഫ ഖുതുബയിൽ കഴിഞ്ഞ ദിവസം അറഫ ഖുതുബയിൽ ഇമാം പറഞ്ഞത്, ഈ ദുനിയാവിനോടുള്ള മുസ്ലിങ്ങളുടെ അമിതമായ താല്പര്യമുണ്ടല്ലോ, അമിതമായ ഇഷ്ടമുണ്ടല്ലോ, അത് നിങ്ങൾ ഒഴിവാക്കും. ദുനിയാവിനെ ഇഷ്ടപ്പെടാം, ദുനിയാവിനെ സ്നേഹിക്കാം, പക്ഷേ അത് അമിതമാകരുത്, പരലോകത്തെ മറന്നുകൊണ്ടാകരുത്, അത് വിസ്മരിച്ചുകൊണ്ടാകരുത്. അതാണ് മുസ്ലിം ഉമ്മക്ക് പറ്റിയ മറ്റ് ഉപ്പ് ദുനിയ. ഈ ദുനിയാവിലെ സൗകര്യങ്ങൾ, ഈ ദുനിയാവിലെ പളപളപ്പ്, ഈ ദുനിയാവിലെ മക്കൾ, ഈ ദുനിയാവിലെ വീട്, ഈ ദുനിയാവിലെ സമ്പത്ത്, ഈ ദുനിയാവിലെ അലങ്കാരം, ഈ ദുനിയാവിലെ സൗകര്യങ്ങൾ, അത് മാത്രം നമ്മുടെ മുന്നിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നു. എന്നാൽ മരണാനന്തര ജീവിതം എന്നത് നമ്മുടെ മനസ്സിൽ മങ്ങി നിൽക്കുന്നു. അതാണ് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം. അത് മാറണമെങ്കിൽ വിശുദ്ധ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങണം. ഇബ്രാഹിമി ചരിത്രം ആവർത്തിച്ചു പറയണം, ആവർത്തിച്ച് കേൾക്കണം. എങ്കിൽ ഈമാനികമായ കരുത്ത് നേടിയെടുക്കാൻ നമുക്ക് കഴിയും സഹോദരങ്ങളെ, ഇസ്സത്ത് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിയും സഹോദരങ്ങളെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇബ്രാഹിമി മില്ലത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. ഞാൻ ചുരുക്കുകയാണ്. ഇബ്രാഹിമി മില്ലത്തിനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നവരെന്ന നിലയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമുക്ക് ആ രംഗത്ത് തികവുറ്റ മാതൃക. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ് പെരുന്നാൾ ദിവസം അള്ളാഹുവിന്റെ മാർഗത്തിൽ സാധ്യമാം വിധം ചെലവഴിക്കുക. സ്വദഖയുടെ ദിവസമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹു അൻഹു കൂട്ടി ഖുതുബ കഴിഞ്ഞ്, നിസ്കാരം ഖുതുബയൊക്കെ കഴിഞ്ഞ് സ്ത്രീകൾ ഇരിക്കുന്ന ഭാഗത്ത് ആളുകൾക്കിടയിൽ അതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം സ്ത്രീകളോട് സ്വദഖ ചെയ്യാൻ നിർദ്ദേശിച്ചു. ആ ബിലാൽ തന്റെ മടിശീലങ്ങനെ വിരിച്ചു പിടിച്ചു. അതിലേക്ക് ആളുകൾ, സ്ത്രീകൾ ആഭരണങ്ങൾ വരെ ഇട്ടുകൊടുത്തിരുന്നു എന്ന്. എത്രമേൽ അതിന്റെ മഹത്വത്തെ കുറിച്ചാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തരുന്നത്. ഇന്ന് സ്വദഖയുടെ ദിവസം, സാധുക്കൾക്ക്, വേദനിക്കുന്ന പ്രയാസപ്പെടുന്ന ആളുകൾക്ക് കണ്ണീരൊപ്പാനുള്ള ദിവസമായി ഇതിനെ കാണുക. ഫലസ്തീനിലെ പിഞ്ചുമക്കൾ വേദനിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഓർക്കുക. ഇന്നത്തെ പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുമ്പോ, നല്ല ഭക്ഷണം കഴിക്കുമ്പോ, ബിസ്മില്ലാ എന്ന് പറഞ്ഞ് ബിരിയാണിയുടെ ഒരു അല്പം വായിലിടുമ്പോ അതൊന്നുമില്ലാതെ എന്റെ സഹോദരങ്ങൾ ഫലസ്തീനിലുണ്ട് എന്ന ഓർമ്മയുണ്ടാകണം. ആ ഓർമ്മയുണ്ടാകുമ്പോ നമ്മുടെ മക്കളുടെ വായിലേക്ക് ഒരു ഉരുള ചോറ് വെച്ച് കൊടുക്കുമ്പോ ഫലസ്തീൻ മക്കളുടെ ബാല്യവും കുരുന്നു മക്കളും നമ്മുടെ മനസ്സിൽ ഓർമ്മ വരണം.
ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്താനും ആ പൊന്നുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അത് സഹായകമാകും. അതിൽ നിന്ന് ഒരു വെറ്റ്, ഒരു വറ്റ്, ഒരു ചോറിന്റെ ഒരു തരി താഴെ വീണാൽ ചാടിയെടുത്ത് വൃത്തിയാക്കി തിന്നാൻ നമുക്ക് കഴിയും. അല്ലെങ്കിൽ വേസ്റ്റ് ബോക്സിൽ അതിന്റെ എണ്ണവും വണ്ണവും കൂടും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതെല്ലാം ഒരു ഓർമ്മപ്പെടുത്തലാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. ഹൃദയം തുറന്ന് പ്രാർത്ഥനാ നിർഭരമായ മനസ്സുകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. ഈ ഈദിനെ, അതിന്റെ തനിമയെ, അതിന്റെ വിശുദ്ധിയെ, അതിന്റെ ആത്മാവിനെ നിലനിർത്തിക്കൊണ്ട് ആഘോഷിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളിൽ വ്യത്യസ്തങ്ങളായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന സഹോദരി സഹോദരങ്ങളുണ്ട്. ഇതൊരു ചെറിയ കുട്ടി ഇപ്പോ ഒരു പൂച്ചമാന്തി അതുമായി ബന്ധപ്പെട്ട ഒരു പ്രയാസത്തിൽ, ഏറെ പ്രയാസത്തിലാണെന്ന് അറിഞ്ഞു. റബ്ബേ റഹ്മാനെ, അവർക്ക് നീ ശിഫ നൽകുമാറാകണമേ. വ്യത്യസ്തങ്ങളായ രോഗങ്ങൾ അനുഭവിക്കുന്ന ഞങ്ങളുടെ കൂട്ടത്തിലെ എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നീ വേഗത്തിൽ ശിഫയും ആശ്വാസവും നൽകി അനുഗ്രഹിക്കുമാറാകണമേ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, ഞങ്ങളുടെ പണ്ഡിതന്മാർക്ക്, ഞങ്ങളുടെ നേതാക്കന്മാർക്ക്, ഞങ്ങളുടെ ഉറ്റവർക്ക്, ഉടയവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകണമേ. കഴിഞ്ഞ ദിവസം നമ്മിൽ നിന്ന് മരിച്ച PK Muhammad Madani, Kerala Jamiyyathul ഉലമയുടെ പണ്ഡിതൻ, ഇസ്ലാഹി കേരളത്തിൽ, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ ഒരു വല്ലാത്ത ദൗത്യം നിർവഹിച്ച മഹാവ്യക്തിത്വം, അള്ളാഹു നീ അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകണമേ. കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മൾ വളരെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നിന്ന നമ്മുടെ കുഞ്ഞുമോൾ അല്ല അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകുകയാണ്. റഹ്മാനെ, സ്വർഗം സമ്മാനമായി നൽകണേ റഹ്മാനെ. ആ ഉപ്പാക്കും ഉമ്മാക്കും ക്ഷമിക്കാനുള്ള ഈമാനികമായ കരുത്ത് നൽകണേ നാഥ. സ്വർഗത്തിൽ നീ അവരെ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ നാഥ. ഞങ്ങളുടെയും അവരുടെയും ആയുസ്സൊന്നും ഞങ്ങൾക്കറിയില്ല, പക്ഷെ ഞങ്ങളെ നീ അമാനത്തായി ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിക്കാൻ നീ ഞങ്ങളെ സഹായിക്കണേ നാഥ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണമേ. ഞങ്ങൾ മരിച്ചാലും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വലതും സ്വാലിഹുൻ യദ്ഉ എന്ന ഉന്നതമായ തലത്തിലേക്ക് ഞങ്ങളുടെ മക്കളെ ഉയർത്തണേ നാഥ. പലസ്തീൻ അടക്കം റോഹിംഗ്യ അടക്കം ലോകത്തിന്റെ വിവിധ കോണുകളിൽ വേദനിക്കുന്ന പ്രയാസപ്പെടുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് നീ സമാധാനവും അമ്നും പ്രദാനം ചെയ്യുമാറാകണമേ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر إخواننا في فلسطين وفي كل مكان. اللهم دمر أعداء الدين، اللهم دمر أعداء الدين واليهود الظالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.